അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ഭിന്നശേഷി സൗഹൃദ പദ്ധതികൾക്ക് മുൻഗണന നൽകി ബ്ലോക്ക് പഞ്ചായത്ത് ബജറ്റ്. വൈസ് പ്രസിഡന്റ് ജോസി ജോളിയാണ് ബജറ്റ് അവതരിപ്പിച്ചത്.
ഭിന്നശേഷി സൗഹൃദ പദ്ധതികൾക്ക് മുൻഗണന നൽകി muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിൽ 2025-26 സാമ്പത്തിക വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. 66,31,98,269 രൂപ വരവും 66,16,55,187 രൂപ ചെലവും 15,43,082 രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് പ്രസിഡന്റ് KG രാധാകൃഷ്ണന്റെ അധ്യക്ഷതയിൽ വൈസ് പ്രസിഡന്റ് ജോസി ജോളി അവതരിപ്പിച്ചത്.
25-26 സാമ്പത്തിക വർഷത്തെ ഈ ബഡ്ജറ്റ് 66,31,98,269 രൂപ വരവും 66,16,55,187 രൂപ ചെലവും 15,43,085 82 രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്നു. സാധാരണക്കാരായ കർഷകരും കർഷക തൊഴിലാളികളും കൂടുതലായി അധിവസിക്കുന്നതും എറണാകുളം ജില്ലയുടെ കിഴക്കേ അറ്റത്തായി ഇടുക്കി ജില്ലയോട് ചേർന്ന് എല്ലാ പ്രകൃതി ഭംഗികളും ഉൾക്കൊണ്ടുകൊണ്ട് നിലനിൽക്കുന്ന ഈ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ 8 ഗ്രാമപഞ്ചായത്തുകളാണ് ഉൾപ്പെടുന്നത്. ഈ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വികസന കാഴ്ചപ്പാടും ജനകീയ പ്രവർത്തനങ്ങളും നയസമീപനങ്ങളും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾ മികവുറ്റ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും അതുവഴി സമസ്ത ജനവിഭാഗത്തിൻ്റെയും ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും സഹായകരമായിട്ടുള്ളതാണ്. ലഭ്യമാകുന്ന പരിമിതമായ ഫണ്ടുകൾ ഉപയോഗിച്ച് എല്ലാ വിഭാഗത്തിനും ഏറ്റവും മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നതിന് ഉതകുന്ന ഒരു ബഡ്ജറ്റാണ് ഈ ഭരണസമിതി ലക്ഷ്യമിടുന്നത്. നമ്മുടെ നികുതി വരവുകൾ പ്രാരംഭ ബാക്കി എന്ന് പറയുന്നത് 52,56,182. നികുതി ഇതര വരവുകൾ 12,17,000. ജനറൽ പർപ്പസ് ഫണ്ട് 88,67,000. സംസ്ഥാന ആവിഷ്കൃത ഫണ്ടുകൾ നോൺ പ്ലാൻ 1,11,30,92,077. CSR fund 2 ലക്ഷം. കേന്ദ്രാവിഷ്കൃത ഫണ്ടുകൾ 55,66,85,010. വികസന ഫണ്ട് ജനറൽ 28,90,000.
ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ് 10,27,40,000. ഹെൽത്ത് ഗ്രാന്റ് 30 ലക്ഷം. മെയിൻ്റനൻസ് ഗ്രാന്റ് റോഡ് ഇതരം 78,26,000. മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഫണ്ടുകൾ 15 കോടി 26 ലക്ഷം. മറ്റ് ഗ്രാന്റുകളും ഫണ്ടുകളും 48,46,300.
ഭിന്നശേഷിക്കാരുടെ ഉന്നമനത്തിനായി 46,50,000 രൂപയും പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്കും അടിസ്ഥാന സൗകര്യ വികസനത്തിനുമായി 82,71,000 രൂപയും വനിതാ ക്ഷേമത്തിനായി 33 ലക്ഷം രൂപയും ഭവന പദ്ധതിക്കായി പ്ലാൻ ഫണ്ടിൽ നിന്നും 83,79,000 രൂപയും ആരോഗ്യ മേഖലയ്ക്കായി 70,80,800 രൂപയും വകയിരുത്തിയിട്ടുണ്ട്. ഭിന്നശേഷി സൗഹൃദം മുൻനിർത്തി സ്കോളർഷിപ്പ്, തെറാപ്പി സെന്റർ, കലാകായികമേള, വിനോദയാത്ര, ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്റർ എന്നീ പദ്ധതികൾക്കും സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ട തൊഴിൽ സംരംഭങ്ങൾ, കഫേ, ജൈവവള നിർമ്മാണ യൂണിറ്റ് എന്നിവയ്ക്കും തുക വകയിരുത്തിയിട്ടുണ്ട്. News desk, Muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ 3.73 എന്ന ഉയർന്ന ഗ്രേഡ് പോയിന്റോട് കൂടി A++ കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.